നൂറനാട് ഐ.ടി.ബി.പിയിൽ റൈസിംഗ് ഡേ ആഘോഷിച്ചു. ഇതിന്റെ ഭാഗമായി സേനാംഗങ്ങളുടെയും കുടുംബാംഗങ്ങളുടെയും വിവിധ പരിപാടികൾ നടത്തി. പരേഡും സംഘടിപ്പിച്ചു.
27 अन्य परेड पर उपस्थित है श्रीमान। Hands up.
നൂറനാട് ഐ.ടി.ബി.പി 27-ാം ബറ്റാലിയന്റെ നേതൃത്വത്തിലാണ് റൈസിംഗ് ഡേ ആഘോഷിച്ചത്.
Parade!
Commandant Vivek Kumar പാണ്ഡെയുടെ നിർദ്ദേശപ്രകാരം ഡെപ്യൂട്ടി കമാൻഡന്റ് ലിയോ മാത്യു കുര്യൻ ഫ്ളാഗ് ഉയർത്തി.
64-ാം റൈസിംഗ് ഡേ ബൽ സ്ഥാപന ദിവസമാണ് ഇന്ന് ഒക്ടോബർ 24-ാം തീയതി നാം ഇവിടെ 27-ാം ബറ്റാലിയൻ ഐ.ടി.ബി.പി നൂറനാട് ക്യാമ്പസിൽ ഇപ്പോൾ ആചരിച്ചത്. 1962 ഒക്ടോബർ 24-ാം തീയതി ഇന്ത്യയും ചൈനയുമായുള്ള യുദ്ധസമയത്താണ് ഇന്ത്യ ചൈന ബോർഡർ ഗാർഡ് ചെയ്യാൻ ഒരു സ്പെഷ്യലൈസ്ഡ് ഗറില്ല ഫോഴ്സ് എന്ന രീതിയിൽ ഇൻഡോ ടിബറ്റൻ ബോർഡർ പോലീസിന്റെ സ്ഥാപനം ഉണ്ടായത്. അതിനുശേഷം ഇന്ന് ഇന്ത്യ ഒട്ടാകെയായി 65-ഓളം വിവിധ വിവിധ ഫോർമേഷൻസിൽ ഇന്ത്യ എല്ലാ സംസ്ഥാനങ്ങളിലും ഇൻഡോ ടിബറ്റൻ ബോർഡർ പോലീസ് സേവനം ചെയ്യുന്നു. ബോർഡർ ഗാർഡിങ്ങിനോടൊപ്പം തന്നെ anti Naxal operations, internal security operations, VIP security എന്നിങ്ങനെ വിവിധ തരം മേഖലകളിൽ ഇൻഡോ ടിബറ്റൻ ബോർഡർ പോലീസ് അതിന്റെ വെന്നിക്കൊടി പാറിച്ചിട്ടുണ്ട്. ഈ അവസരത്തിൽ ഏവർക്കും റൈസിംഗ് ഡേ പരേഡിന്റെയും ഇൻഡോ ടിബറ്റൻ ബോർഡർ പോലീസ് മുഴുവൻ ഹിംവീർ ഫാമിലിയുടെയും ശ്രീ വിവേക് കുമാർ പാണ്ഡെ, കമാൻഡന്റ്, 27-ാം ബറ്റാലിയൻ ഐ.ടി.ബി.പിയുടെ പേരിലും
റൈസിംഗ് ഡേയുടെ ഭാഗമായി സേനാംഗങ്ങളുടെയും കുടുംബാംഗങ്ങളുടെയും വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചു. അസിസ്റ്റന്റ് കമാൻഡന്റ് ബെന്നി ജോസ് പരേഡിന് നേതൃത്വം നൽകി. News bureau, Charummood.